ഹലോ ഹലോ ലോർദി ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മുടെ അന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഏഹ്, ഇന്നൊരു ചെറിയൊരു നമ്മൾ ഇന്ന് നമ്മളൊരു അടിപൊളി സംഭവം ഉണ്ടാക്കാനായിട്ട് പോവാണ്. എന്താണമ്മ? Gulab jamun. അപ്പോൾ ഇന്നലെ അമ്മ ഇന്നലെ ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി വിചാരിച്ചായിരുന്നു. സോ ഇന്നലെ ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാനായിട്ട് പോവാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി Gulab jamun ഉണ്ടാക്കാനായിട്ട് പോവാ പോവാണ്. ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. കൂടാതെ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് നമുക്കൊന്ന് പത്ത് കെ ആക്കാൻ എല്ലാവരും സഹായിക്കുക. സോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ കേശു ഇത് അവിടെ മുണ്ടി വീക്കായിട്ട് നമ്മുടെ വ്ളോഗിലൊന്നും കൂടാൻ കഴിയാതെ അവിടെ കുത്തിയിരിക്കുകയാണ് കേശു. കേശു അങ്ങോട്ട് നോക്കിയാ കണ്ടോ, വലിയ തലയും ചെറിയ ബോഡിയും വലിയ തലയൊക്കെ അവിടെ മത്തം മാരി നിൽക്കണ്. കേശുവിന് ഞാൻ മുട്ടായി കൊണ്ടുവരാത്തതിനോടുള്ള സങ്കടം കേട്ടോ. ഞാൻ മുട്ടായി കൊണ്ടുവരാൻ മറന്നു, അതുകൊണ്ടാണ് കേശു ഇവിടെ. എന്താ അതേതാ ഈ കാർട്ടൂണിന്റെ പേരെന്താ?
ജിന്റെ ആത്തോടി.
ആ കാർട്ടൂൺ കണ്ടുത്തിരിക്കുകയാണ്. അപ്പൊ നമുക്ക് എന്തായാലും കിച്ചണിലോട്ട് പോകാം. ബ്രെഡ് ഉണ്ടോ? ബ്രെഡ് ഉണ്ടോ? ബ്രെഡ് ഉണ്ട്. അപ്പൊ നമുക്കിത് ഉണ്ടാക്കാനായിട്ട് വേണ്ടത് നെയ്യ് വേണം. നെയ്യിലിട്ടാണ് നമ്മൾ പൊരിച്ചെടുക്കണത്. ബ്രെഡ് എവിടെ? ബ്രെഡ് വേണം, നെയ്യ് വേണം, പിന്നെ ഓ കുറച്ച് പാല്, പാല് ബ്രെഡ്, കുറച്ച് പാല്, ഛെ, ആ പാല് ബ്രെഡ്, നെയ്യ്, പഞ്ചസാര, അതൊക്കെ മതി. ബ്രെഡ് എടുക്കി. ഇതെന്തത്? യെസ്, ബ്രെഡ് കിട്ടിയിട്ടുണ്ട്. Thanks അച്ഛനാ. അപ്പം ഇനി നമ്മൾ ചെയ്യേണ്ടത് ഓരോ ബ്രെഡിൻ്റെയും ഓരോ ബ്രെഡ് എടുക്കുക. എന്നിട്ട് ഈ വെള്ള ഭാഗം ഉണ്ടല്ലോ, വെള്ള ഭാഗം മാറ്റി മാറ്റിയെടുക്കുക. അതായത് ഈ സൈഡിലുള്ള ഈ ഓറഞ്ച് ഭാഗമൊക്കെ കളയുക. കളയല്ല, അത് മാറ്റി വെക്കുക. ഇത് കളയല്ല, ഈ വെള്ള ഭാഗം വെള്ള ഭാഗം എടുക്കുക, സൈഡിലത്തെ ഓറഞ്ച് ഭാഗമൊക്കെ വേറെ മാറ്റി വെക്കുക. അത് ആവശ്യമുണ്ട് കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ ഈ വെള്ള ഭാഗങ്ങളെല്ലാം കൂടി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് പാത്രത്തിലോട്ട് എടുക്കുക. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതേപോലെ ഇങ്ങനെ ചെറുതാക്കി ചെറുതാക്കി എടുക്കുക കേട്ടോ. ഇനി നമ്മൾ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഇതിൽ കുറച്ച് പാലൊഴിച്ചിട്ട് നല്ലപോലെ കുഴച്ച് കുഴച്ചൊരു ഉരുള മാതിരിയാക്കുക. കുഴച്ച് കുഴച്ചെടുക്കുക കേട്ടോ. പാലൊഴിച്ചിട്ട് കുറച്ച് പാൽ മതി കേട്ടോ. ഉരുളേൻ്റെ കോലൊന്ന് നോക്കണ്ട കേട്ടോ, ഇത്രയും റൗണ്ടായിട്ട് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ കുഴച്ച് വെച്ചത് നമ്മൾ ഇതേ സൈസിൽ ഉരുളകളാക്കി എടുക്കുക. ഇനി നമ്മൾ ഇതൊന്ന് ഓരോ ഉരുള എടുക്കുക, ഉരുളൻ്റെ കോലം. എന്നിട്ട് നമ്മൾ നേരത്തെ പൊടിയാക്കി വെച്ചില്ലേ, അതിലിട്ടിട്ടൊന്ന് ഇതേ ഇതേപോലെ കിടന്നൊന്ന് ഒന്ന് കിടത്തി ഉരുട്ടുക. കിടത്തി ഉരുട്ടിയതിന് ശേഷം നേരെ എടുത്ത് നമ്മുടെ ഈ എന്താ നെയ്യുണ്ടല്ലോ, നെയ്യിലോട്ടങ്ങ് ഇട്ട് കൊടുക്കുക. അതേ ചൂടാവട്ടെ.
അപ്പോൾ നമുക്ക് ഓരോന്നും അങ്ങനെ ചെയ്ത് കേട്ടോ. ഇടട്ടെ ഇടട്ടെ.
ഒക്കെ തെറ്റിട്ടോ.
ഉരുളൊക്കെ ഇതൊക്കെ ഉരുളൊക്കെ പോയി ഇത് ചിലത്. ഇനി നമുക്ക് കുറച്ച് പഞ്ചസാര ആവശ്യമുണ്ട്. പഞ്ചസാര ലായനി ഉണ്ടാക്കാൻ ഇതൊക്കെ മാത്രം മതിയോ? ഇനി ഏലക്കായ ഇങ്ങനെ പൊട്ടിച്ചിട്ടു. ഇട്ട് കുറച്ച് കൈയൊള്ളി. അപ്പൊ നമ്മുടെ Gulab jamun ഇതാ ഇവിടെ നമ്മുടെ നമ്മുടെ പഞ്ചസാര ലായനി ഇവിടെ റെഡി ആയി. നമ്മുടെ ഗുലാബ് ജാമുൻ്റെ പൊരിച്ചെടുത്തിന്. അപ്പം ഇനി നമുക്കിത് ഇതിലേക്ക് ഇട്ട് വെച്ചിട്ട് ഇട്ട് വെക്കാം. എന്നിട്ട് കുറച്ചൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് നമുക്ക് കഴിക്കേണ്ടത്. സോ തെറിക്കല്ലേ, ഇനി ഒരു അഞ്ച് മിനിറ്റ് എടുത്ത് പൂട്ടി വെച്ചിട്ട് പിന്നെ നമ്മൾ കഴിക്കട്ടോ. സോ കാത്തുക്കാം. നമ്മുടെ Gulab jamun ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഏകദേശം ഇപ്പോൾ പത്ത് പതിനഞ്ച് മിനിറ്റ് ഒക്കെ ആയി. യെസ്, ഇത് നമ്മുടെ Gulab jamun ഗൈസ് റെഡി ആയ ഏകദേശമൊക്കെ രൂപത്തിലൊക്കെ വന്നിട്ടുണ്ട്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ആ വാവ്, നൈസ്. കഴിക്ക്.
ഗുഡ് ഫോണാണ്.
ആ കേശിൻ്റെ അഭിനയം കൊള്ളാം. അപ്പോൾ നമുക്കൊന്ന് കഴിച്ചു നോക്കാം.
ഞാൻ പറഞ്ഞിട്ടില്ലേ?
അടക്കി ഇതൊന്ന് കഴിക്കട്ടെ.
ഓക്കെ.
സൂപ്പർ, കുഴപ്പമില്ല കേട്ടോ. ഒരു രണ്ടര എടുക്ക. അച്ഛൻ അച്ഛനേക്ക് അച്ഛ അച്ഛമ്മ അച്ഛമ്മ
താഴ്ത്തി കയറല്ലേ നിക്ക്.
കാലിട്ട് ഇത് കഴിച്ചു വെക്കുന്നു, കഴിച്ചു വെക്കുതാ കഴിക്കേക്ക്. രസല്ലേ? അഭിനയം കൊള്ളാം, thank you. അപ്പോൾ ഗൈസ്, അങ്ങനെ Gulab jamun എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഓല് പറയണേ. അല്ല, എനിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ എന്തൊക്കെയായാലും ഇന്നത്തെ വീഡിയോ ഞാൻ ഇത്ര ഉള്ളൂ. ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ എല്ലാം ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. സോ അടുത്തൊരു വീഡിയോ കാണാം. ഓക്കെ, എല്ലാവർക്കും ബൈ.